റൂട്ട് സിക്സ്റ്റി സിക്സ് അമേരിക്കയിലെ തന്നെയല്ല, ലോകത്തിലെ തന്നെ സഞ്ചാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ് റൂട്ട് സിക്സ്റ്റി സിക്സ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് നവംബർ പതിനൊന്നിനാണ് ആദ്യമായിട്ട് ഈ റോഡിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഷിക്കാഗോ മുതൽ സാന്റാ മോണിക്ക, കാലിഫോർണിയയിലെ സാന്റാ മോണിക്ക വരെ ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ റോഡ് രൂപകൽപ്പന ചെയ്തത്. യു എസിലെ എട്ട് സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. Illinois, Missouri, Kansas, Oklahoma, Texas, New Mexico, Arizona and California എന്നീ എട്ട് സ്റ്റേറ്റിൽ കൂടിയാണ് ഇത് കടന്നു പോയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഗ്രേറ്റ് ഡിപ്രഷൻ കാലത്ത് ജോലിയില്ലാതെ പലരും കുടിയൊഴിഞ്ഞു പോയ സമയത്ത് കാലിഫോർണിയയിലേക്ക് ചേക്കേറാൻ ഉപയോഗിച്ചിരുന്ന ഹൈവേയാണ് റൂട്ട് സിക്സ്റ്റി സിക്സ്. പിന്നീട് കാറുകളും ട്രക്കുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗപ്പെട്ട് തുടങ്ങിയ സമയത്ത് ഈ റൂട്ട് ഒരു പ്രധാന സഞ്ചാര മാർഗമായിട്ട് ആളുകൾ ഉപയോഗിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈനിക വാഹനങ്ങളും സാമഗ്രികളും കൊണ്ടുപോകാൻ ഈ ഹൈവേ പ്രധാന പങ്ക് വഹിച്ചു. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തഞ്ച് സമയത്താണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. അതിനുശേഷം അമ്പത് അറുപത് കാലഘട്ടത്തിൽ ഒരു റോഡ് ട്രിപ്പ് സംസ്കാരം യു എസിൽ രൂപപ്പെട്ടു. അപ്പോഴാണ് റോഡിന്റെ സൈഡിലായിട്ട് റെസ്റ്റോറൻറ്റുകൾ, മോട്ടൽസ്, സഞ്ചാരികൾക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ഈ ഹോട്ടൽസിനെ, ചെറിയ ചെറിയ ഹോട്ടൽസിനാണ് മോട്ടൽസ് എന്ന് പറയുന്നത്. ഈ മോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ ഇതെല്ലാം രൂപപ്പെട്ടു. അതെല്ലാം ഈ റൂട്ട് സിക്സ് സിക്സ്റ്റി സിക്സിന്റെ സൈഡിലായിട്ടാണ് കണ്ടുവന്നത്, ആദ്യമായിട്ട് രൂപപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് ഇന്റർസ്റ്റേറ്റ്, അമേരിക്കയിൽ ഇപ്പം കാണുന്ന നമ്മൾ ട്രക്ക് ഓടിച്ചു പോകുന്ന ഇന്റർസ്റ്റേറ്റ് ഹൈവേ സിസ്റ്റം വന്നതോടുകൂടി ഈ റൂട്ടിന്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. ആൾക്കാർ ഇതിലെ കൂടിയുള്ള സഞ്ചാരം കാരണം ഇന്റർസ്റ്റേറ്റ് സിസ്റ്റം കുറച്ചുകൂടെ യാത്രികർക്ക് സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കുറേ കൂടെ നല്ല വീതിയിലൊക്കെ ഇന്റർസ്റ്റേറ്റ് സിസ്റ്റം വന്നതോടുകൂടി റൂട്ട് സിക്സ് സിക്സ്റ്റി സിക്സിന്റെ പ്രാധാന്യം കുറഞ്ഞു, ആൾക്കാരുടെ ആൾക്കാർ ഉപയോഗിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നീട് എൺപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇത് യു എസിന്റെ ഹൈവേ പദവിയിൽ നിന്നും റൂട്ട് സിക്സ്റ്റി സിക്സിനെ എടുത്തു മാറ്റി. പക്ഷേ ഹൈവേ പാതയിൽ ഇപ്പോഴും നിരവധി ചരിത്രപ്രധാനമായ വഴികളും പട്ടണങ്ങളും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചില ഭാഗങ്ങൾ ഹിസ്റ്റോറിക് റൂട്ട് സിക്സ്റ്റി സിക്സ് എന്ന പേരിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇന്നും ഇത് അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് റൂട്ടുകളിൽ ഒന്നാണ്.